4 പതിറ്റാണ്ടുകൾക്ക് മുൻപ് കടവന്ത്രയിലെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ആസ്ഥാന മന്ദിരത്തിന് പിന്നിൽ പണികഴിപ്പിക്കപ്പെട്ട ഒരു കോളനി 10 വർഷത്തിനുള്ളിൽ ആളുകളുടെ പേടി സ്വപ്നവും അധികാരികൾക്ക് തലവേദനയുമായി മാറിയ അന്ധകാര കോളനിയായി മാറി. ആ സ്ഥലത്തേക്ക് 1989 SD സന്യാസിനി സമൂഹത്തിലെ 2 സന്യാസിനിമാർ നടത്തിയ വിപ്ലവകരമായ ചുവടുവയ്പിലൂടെ അന്ധകാര കോളനി ഉദയ കോളനിയായി മാറിയ സംഭവബഹുലമായ ചരിത്ര സത്യം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഒരു മഴ പെയ്താൽ ചോർന്നൊലിക്കുമായിരുന്ന ഉദയ കോളനിയിലെ വീടുകൾ ഇന്ന് ഇരുനില വീടുകളാണ്. ഒറ്റമുറി വീട്ടിൽ നിന്നും ഇരുനില വീട്ടിലേക്കുള്ള അവരുടെ വളർച്ചയിൽ ഒപ്പം നിന്നത് SD സന്യാസിനി സമൂഹത്തിന്റെ എറണാകുളം സെന്റ് മേരീസ് പ്രൊവിൻസിലെ സിസ്റ്റർ അനീഷ അറയ്ക്കലും SD സന്യാസിനി സഭാ നേതൃത്വവുമാണ്.
ഞങ്ങളുടെ കോൺവെൻറ്റ് ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം 30 വർഷം പൂർത്തിയായി. ബ്രദർ മാവരൂസാണ് ഞങ്ങളെ ഈ ഒരു കോളനിയിലുള്ള ശുശ്രൂഷയിലേക്ക് ക്ഷണിച്ചത്. ഈ കോളനി ഇവിടെ സ്ഥാപിതമായിട്ട് ഏകദേശം ഒരു 40 വർഷത്തോളമായി. 1979 സിനാക്സിസിൽ, അതായത് 40 വർഷം മുൻപ് ഇതുപോലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പോയി ശുശ്രൂഷ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സിനാക്സിസിൽ വരികയും ഏതാനും ചില സഹോദരിമാർ അതിന് തയ്യാറാവുകയും ചെയ്തതായിട്ട് ഞാനിങ്ങനെ ചരിത്രത്തിൽ കാണാനായിട്ടിടയായി.
ഈ കോളനി അറിയപ്പെട്ടിരുന്നത് അന്ധകാര കോളനി എന്ന പേരിലാണ്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് 30 വർഷക്കാലം പിന്നിടുമ്പോൾ കാലാകാലങ്ങളിൽ വന്നിരുന്ന ഇവിടുത്തെ അധികാരികൾ, സുപ്പീരിയേഴ്സായിട്ട് വന്നവർ, സിസ്റ്റേഴ്സ് ഇവിടെ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ ചെയ്തിട്ടുള്ള സേവനങ്ങൾ വളരെ പ്രശംസനീയമാണ്.
ആ സമയത്ത് അതിന് തയ്യാറായിട്ട് വന്ന സിസ്റ്റർ റിഡംറ്റ, സിസ്റ്റർ നവീന രണ്ടുപേരും സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നവരാണ്. സിസ്റ്റർ റിഡംറ്റ നിർമ്മല ഹൈസ്കൂളിൻ്റെ പ്രിൻസിപ്പളായിരുന്നു ആ സമയത്ത്. ആ ജോലി രാജിവെച്ചിട്ടാണ് ഈ ഒരു ശുശ്രൂഷയിലേക്ക് വന്നത്. അന്ന് ആ സഹോദരിമാരെടുത്ത ഒരു ചലഞ്ച് വളരെ എടുത്ത് പറയാവുന്നതാണ്. കാരണം വളരെയധികം സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു നല്ല പേരില്ലാത്ത ഒരു സ്ഥലമായിരുന്നു ഇത് ആ സമയത്ത്. അവരുടെ തന്നെ ഇടയിലുള്ളൊരു വീട്ടിൽ താമസിച്ചുകൊണ്ട് സിസ്റ്റേഴ്സ് ശുശ്രൂഷ തുടങ്ങി.
6.5 വർഷം മുൻപാണ് സിസ്റ്റർ അനീഷ ഈ കോളനിയിലേക്ക് വരുന്നത്. 2 ദിവസം മഴ പെയ്താൽ വെള്ളം കയറുന്ന അവസ്ഥയാണ് ഈ കോളനിയിലെ വീടുകൾക്കുള്ളത്. കനാലിലെ വെള്ളം ഡ്രൈനേജിൽ കൂടി ഒഴുകി വീടുകളിലേക്ക് കയറും. പിന്നെ അവിടെ ഭക്ഷണമുണ്ടാക്കാനോ താമസിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. മുൻപ് എല്ലാ വീടുകളും ഒറ്റമുറി വീടുകളായിരുന്നു. മഴ പെയ്താൽ മിക്ക വീടുകളും ചോർന്നൊലിക്കും. പ്രളയം വരുമ്പോൾ ഇവിടെയുള്ളവർ ക്യാമ്പുകളിലായി താമസിക്കുന്നത് ഈ സിസ്റ്റേഴ്സിന്റെ അടുത്താണ്.
അപ്പോൾ എല്ലാവർക്കുമായി ഒന്നിച്ച് ഭക്ഷണമുണ്ടാക്കും. അടുത്ത് വെള്ളം കയറി ഒറ്റപ്പെട്ട കോളനികളുണ്ടെങ്കിൽ ഭക്ഷണമുണ്ടാക്കി അവിടെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയുള്ള ദുരിതപൂർണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കോളനി നിവാസികൾ കടന്നുപോയത്. മുൻപും വീട് പണിക്കായുള്ള നിരവധി പരിശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഒന്നും ഫലസമാപ്തിയായില്ല. ഒറ്റമുറി വീട്ടിൽ കഴിയുന്നവരുടെ ദുരിതപൂർണമായ സാഹചര്യം മനസ്സിലാക്കി അവർക്ക് സുരക്ഷിതമായ ഒരു വീടൊരുക്കണമെന്ന് സിസ്റ്റർ അനീഷ തീരുമാനിച്ചു. മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സും വീട് പണിക്കായുള്ള പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിന് സഹായകമാകുന്ന പദ്ധതികളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്തു. പല ആപ്ലിക്കേഷനുകളും നൽകി. എന്നാൽ ആരും തന്നെ ഈ ആപ്ലിക്കേഷനുകൾ കണ്ടതായി പോലും നടിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന എന്ന പദ്ധതിയെക്കുറിച്ച് അറിയുന്നത്. ഇവിടം ചതുപ്പ് നിലമാണ്. അതിനാൽ തന്നെ ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്ന പണം കൊണ്ട് മാത്രം ഒരു വീട് പണി പൂർത്തിയാവുകയില്ല. അതിനാൽ സിസ്റ്റർ അവരോട് പറഞ്ഞു, പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന പദ്ധതിയിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ച് വീട് പണി തുടങ്ങുക. 2 ലക്ഷം രൂപ ഞാൻ കണ്ടെത്തി തരാം. എന്നാൽ അതുകൊണ്ടും പണം തികയുകയില്ല. കോളനി നിവാസികൾക്ക് ഒരാൾക്ക് മുക്കാൽ സെന്റ് ഭൂമി മാത്രമാണ് ഉള്ളത്. അതിനാൽ ലോൺ കിട്ടാനുള്ള സാഹചര്യം ബുദ്ധിമുട്ടാണ്. പലയിടങ്ങളിൽ അന്വേഷിച്ചതിന്റെ ഫലമായി കോർപ്പറേറ്റ് ബാങ്കിൽ നിന്നും ലോൺ ലഭിക്കുമെന്ന് മനസ്സിലായി. പലിശയായി കുറച്ച് പണം കൂടുതൽ അടയ്ക്കേണ്ടി വരും എന്ന് മാത്രം. ഇവിടെയുള്ളവരുടെ കയ്യിൽ പണമുണ്ട്. കാരണം അവർ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നവരാണ്. എന്നാൽ ആ പണം എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഇവർക്കറിയില്ല. വീട് പണിക്ക് സമ്മതമറിയിച്ചുകൊണ്ട് ആദ്യം 4 കുടുംബങ്ങളാണ് മുമ്പോട്ട് വന്നത്. ഈ 4 കുടുംബങ്ങളുടെയും വീട് പണി കഴിയുന്ന സമയത്താണ് 2018 വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. ഈ വെള്ളപ്പൊക്കത്തിൽ പുതിയതായി പണിത 4 വീടുകളിൽ വെള്ളം കയറിയില്ല. ഇത് മനസ്സിലാക്കിയപ്പോൾ മറ്റു കുടുംബങ്ങൾക്കും ആത്മവിശ്വാസമായി. അങ്ങനെ ആ കോളനിയിലെ മറ്റു കുടുംബങ്ങളും വീട് പണിക്കായുള്ള സന്നദ്ധത അറിയിച്ചുകൊണ്ട് മുൻപോട്ട് വന്നു. ഈ വീടുകൾ പണിയുന്നതിനാവശ്യമായ പണം കണ്ടെത്തിയത് വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നാണ്. പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന പദ്ധതി വഴി 2 ലക്ഷം രൂപ ലഭിച്ചു. സിസ്റ്റർ അനീഷ 2 ലക്ഷം രൂപ വിവിധ ഇടങ്ങളിൽ നിന്നായി സംഘടിപ്പിച്ചു കൊടുത്തു. ബാക്കിയുള്ള 3 ലക്ഷം രൂപ ലോണായി എടുത്തു. SD സന്യാസിനി സമൂഹത്തിന്റെ എല്ലാവിധ സപ്പോർട്ടും പ്രോത്സാഹനവും ഒന്നുകൊണ്ട് മാത്രമാണ് തനിക്ക് ഈ ഭവന നിർമ്മാണത്തിന് ഇവരോടൊപ്പം നിൽക്കാൻ സാധിച്ചതെന്ന് സിസ്റ്റർ അനീഷ വെളിപ്പെടുത്തുന്നു. SD സന്യാസിനി സമൂഹത്തിൽ നിന്നും ഭവന നിർമ്മാണത്തിനായി നൽകിയത് 11 ലക്ഷത്തോളം രൂപയാണ്. വീട് പണിയുടെ അവസാന ഘട്ടമായപ്പോഴേക്കും കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ സന്യാസ സമൂഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോ, സാമ്പത്തിക ബുദ്ധിമുട്ട് ബാക്കിയുള്ളത് പ്രോവിൻസ് ഏറ്റെടുത്തോളാമെന്നാണ്. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ 1,21,00,000 രൂപ വിവിധയിടങ്ങളിൽ നിന്നായി സിസ്റ്റർ അനീഷ കണ്ടെത്തി നൽകി. അങ്ങനെയാണ് 64 വീടുകൾക്ക് മൊത്തത്തിൽ ഫണ്ട് നൽകാൻ സാധിച്ചത്. സിസ്റ്റർ അനീഷയുടെ കൂടെ ഈ ഭവന നിർമ്മാണത്തിന്റെ എല്ലാ സമയങ്ങളിലും കൂടെ ഉണ്ടായിരുന്ന 2 പേരാണ് സിസ്റ്റർ ജോസൽമയും സിസ്റ്റർ അഞ്ജലി ജോസും. സന്യാസിനി സമൂഹത്തിന്റെ സിദ്ധിയുടെ പുതിയ ആവിഷ്കാരം ലോകത്തിൽ കൊണ്ടുവരുവാൻ സാധിച്ചതിന് സിസ്റ്ററിന് അതിയായ സന്തോഷമുണ്ട്.
1 മീറ്റർ പൊക്കത്തിലാണ് വീട് പണിതിരിക്കുന്നത്. മുക്കാൽ സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഭിത്തി ഷെയർ ചെയ്ത്, അടുത്തടുത്തുള്ളൊരു ഭിത്തി ഷെയർ ചെയ്താണ് വീട് പണിതിരിക്കുന്നത്. താഴെ ഒരു ഹോള്, ഒരു കിച്ചൺ, ഒരു ടോയ്ലറ്റ്, മുകളിൽ 2 റൂമും ഒരു ടോയ്ലറ്റും. ഇതാണ് മുക്കാൽ സെൻറ്റ് സ്ഥലത്തുള്ള വീടിൻ്റെ ഒരു സ്ട്രക്ചർ. അപ്പോൾ ആദ്യത്തെ 4 പേര് പണിത് കഴിഞ്ഞപ്പം പിന്നീട് അതിനെ തുടർന്നുണ്ടായ ഒരു പ്രളയത്തിൽ ഇവരുടെ വീടുകളിൽ വെള്ളം കയറുന്നില്ലെന്നുള്ളത് ആളുകൾ നോട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും പോയി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഏതാണ്ട് ഒരു 65 പേർക്ക് ആപ്ലിക്കേഷൻ പാസ്സായി. അങ്ങനെ 65 പേർക്ക് 4 ലക്ഷം രൂപ വെച്ച് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് പാസ്സായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എൻ്റെ ടാർഗറ്റും അതിനനുസരിച്ച് ഉയർന്നു. പിന്നെ പലതരത്തിൽ ഇതിനു വേണ്ടി അന്വേഷണങ്ങൾ നടത്തി. ഞാൻ രണ്ടും കൽപ്പിച്ച് ഇവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു, വീട് പണിയാനും പൊളിക്കാനും. ദൈവം അത് പൂർത്തിയാക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്ക് എപ്പോഴോ എൻ്റെ മനസ്സിൽ കിട്ടിയായിരുന്നു. അത് വെച്ചിട്ടാണ് മുമ്പോട്ട് പോയത്. 60 വീടുകൾ അവർ പണിതപ്പം ഏകദേശം 2 കോടി 60 ലക്ഷം രൂപയാണ് ഗവൺമെൻറ്റിൻ്റെ ഇതിലേക്കുള്ള ഒരു കോൺട്രിബ്യൂഷൻ. 4 ലക്ഷം രൂപ വെച്ച് ഏകദേശം 65 വീടുകൾക്ക്. നമ്മളിപ്പോൾ ഇതിനോടകം കണ്ടെത്തിയത് 1 കോടി 11 ലക്ഷം രൂപയാണ്. പിന്നെ അവർ ലോണായിട്ട്, ലോക്കലായിട്ട് ലോണായിട്ട് എടുത്തത് ഏകദേശം ഒരു 3 കോടിയോളം രൂപ, 3 ലക്ഷം രൂപ വെച്ച് ലോൺ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതാണ് ഇത്രയും രൂപ നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടി റേസ് ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ ലോക്കൽ പീപ്പിളിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ കൂടി ഉള്ളത് കൊണ്ട് തന്നെ അവർ ഒരിക്കലും ഇത് ഇട്ടിട്ട് ഈ വീട് വിറ്റ് പോകാനോ അങ്ങനെയുള്ള സാധ്യത ഇല്ല. കാരണം അവരുടെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ വീട്ടിലേക്ക് പുതിയ എന്താണ് ഡ്രസ് വർക്ക് ചെയ്യണം, പുതിയ മെറ്റീരിയൽസ് വാങ്ങിക്കണം, ഡൈനിങ് ടേബിൾ വാങ്ങിക്കണം, ഇങ്ങനെ വീട്ടിലെ കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധ മുഴുവനും. പണ്ട് എങ്ങനെ ഉപയോഗിച്ചിരുന്നു എന്ന് അറിയത്തില്ലാത്ത അവരുടെ ജീവിത വരുമാന മാർഗങ്ങളിപ്പോൾ നല്ലൊരു രീതിയിലേക്ക് വിനിമയം ചെയ്യുന്ന ഒരു ശൈലി ഈ ജനങ്ങളുടെ ഇടയിൽ രൂപപ്പെട്ടതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ഇപ്പോൾ മാനന്തവാടിയിൽ തന്റെ പുതിയ കർമ്മമണ്ഡലങ്ങളിൽ പ്രവർത്തന നിരതരായിരിക്കുകയാണ് സിസ്റ്റർ അനീഷ. മാനന്തവാടി രൂപതയുടെ സുവർണ ജൂബിലി വേളയിൽ അഗതികളുടെ സഹോദരിമാരുടെ സന്യാസിനി സമൂഹത്തിന്റെ ജൂബിലി ഉപഹാരമായി ധന്യൻ വർഗീസ് പയ്യപ്പള്ളി അച്ഛന്റെ സ്മരണാർത്ഥം 3 പഞ്ചായത്തിലെ 4 വാർഡുകളിലെ നിർധനരായ 300 കുടുംബങ്ങളെ ദത്തെടുത്തു. തെരഞ്ഞെടുത്ത മുഴുവൻ കുടുംബങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പുവരുത്തിയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. കാരുണ്യ ശുശ്രൂഷ രംഗത്തും അഗതി സേവന രംഗത്തും നൂറ്റാണ്ടുകളുടെ പരിചയമുള്ള അഗതികളുടെ സഹോദരിമാരുടെ സന്യാസിനി സമൂഹത്തിന്റെ സെന്റ് മേരീസ് പ്രോവിൻസിന്റെ കായക്കുന്ന് SD സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിലാണ് 1 കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കുന്നത്. SD sisters ഒരുക്കുന്ന ഡ്രീം വില്ലേജ് പദ്ധതി മാനന്തവാടി രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടമാണ് ഉദ്ഘാടനം ചെയ്തത്. ഉദയ കോളനിയിൽ പ്രകാശം തെളിച്ചവർ മലബാറിന്റെ മലയോര മേഖലകളിലും വയനാടൻ മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന മാനന്തവാടി രൂപതയിലും ധന്യൻ വിതയത്തിലച്ഛൻ തെളിച്ചു തന്ന നുറുങ്ങുവട്ടം പരത്തുകയാണ്.